ഓം ശ്രീരാമഭദ്രാന്ത പരമസദ്ഗുരവേ നമോ നമഃ. അന്നേരമാശു ഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭോ രാമ മഹാഭാഗ മാമക വാക്യം ചെവിതന്നു കേൾക്കണം. ഉണ്ട് അടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ട് അതുകൊണ്ടിനി വൈകാതെ ചെയ്യുക വേണം അഭിഷേകവും. പാലനം ചെയ്യുക രാജ്യം തവ വൈത്ര്യം യഥോചിതം. ജ്യേഷ്ഠനല്ലോ ഭവാൻ ക്ഷത്രിയാണാം അതിശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം. അശ്വമേധാദിയും ചെയ്തു കീർത്തിയാചിരം വിശ്വമെല്ലാം പരത്തി കുലം തന്തവേ പുത്രരെയും ജനിപ്പിച്ചു രാജ്യം നിജപുത്രങ്കലാക്കി വനത്തിനു പോകണം. ഇപ്പോൾ അനുചിതമത്രേ വനവാസം. അത്ഭുത വിക്രമനാഥ പ്രസീതമേ. മാതാവ് തന്നെ ദുഷ്കൃതം താവക ചേതസി ചിന്തിക്കരുത് ദയാനിധേ. ഭ്രാതാവ് തന്നെ പാദാംബുജം ശിരസ്യാദായ ഭക്തി മുണ്ടിദ്ധം ഗുര ചെയ്തു ദണ്ഡ നമസ്കാരവും ചെയ്തു നിന്നിതു. പണ്ഡിതനായ ഭരതകുമാരനും ഉദ്ധാപ്യ രാഘവൻ ഉത്സംഗമാരോപ്യം ചിത്തമോദേന പുണർന്നു ചൊല്ലിടിനാൻ മദ്വാക്യമത്ര കേട്ടാലും കുമാരാ നീ യത്തയോക്തം മയാ തത്തഥൈവ ശ്രുതം. താതനെന്നെ പതിനാല് സംവത്സരം പ്രീതനായി കാനനം വാഴുന്ന ചൊല്ലിനാൻ പിത്ര നിനക്ക് രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നത് കാരണം ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കും ഈ താത നിയോഗം അനുഷ്ഠിക്കുകയും വേണം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്നിതു ഭൂതലേ. നാരായണ ജീവൻ വദനവൻ പിന്നെ നരകത്തിൽ മേവം മരിച്ചാലും ഇല്ലൊരു സംശയം. ആകെയും നീ പരിപാലിക്ക രാജ്യവും പോക. ഞാൻ ദണ്ഡകം തന്നിൽ വാണിടുവൻ. രാമവാക്യം കെട്ടു ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂടാമാനസൻ സ്ത്രീജിതൻ ഭ്രാന്തൻ ഉന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ടു രാജസമാനസൻ ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമദേവന്നവനായി ഭവാൻ വാഴ്ക മടിയാതെ എന്നു ഭരതവാക്യം കെട്ടു രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ഭൂമി ഭർത്ത പിതാ നാരീജിതങ്ങല്ല കാമിയുമല്ല മൂടാത്മാവുമല്ല താതൻ അസത്യഭയം കൊണ്ടു ചെയ്തതിന്നേതുമേ ദോഷം പറയരുതോർക്ക നീ. സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടും അസത്യത്തിൽ മാനസേ. എങ്കിൽ ഞാൻ വാഴ്വൻ വനെ നിന്തിരുവടി സങ്കടമെന്നിയേ രാജ്യവും വാഴുക. സോദരനിദ്ധം പറഞ്ഞത് കെട്ട് അതിസാദരം രാഘവൻ താനുമരുൾ ചെയ്തു. രാജ്യം നിനക്കും എനിക്ക് വിപിനവും പൂജന താതൻ വിധിച്ചതു മുന്നമേ വ്യത്യയമായി അനുഷ്ഠിച്ചാൽ നമുക്കത് സത്യവിരോധം വരും എന്നു നിർണയം.
എങ്കിൽ ഞാനും നിന്തിരുവടി പിന്നാലെ കിങ്കരനായി സുമിത്രാത്മജനെ പോലെ പോരുവൻ കാനനത്തിന്. അരുതെങ്കിൽ ചേരുവൻ ചെന്ന് പരലോകമാശു ഞാൻ നിത്യോപവാസേന ദേഹം ഉപേക്ഷിപ്പ. നിത്യവും ആത്മനെ നിശ്ചയിച്ച് അന്തികേ ദർഭ വിരിച്ചു കിഴക്ക് തിരിഞ്ഞു നിന്നും. അപ്പോൾ വെയിലത്ത് ബുക്കു ഭരതനും നിർബന്ധ ബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ തൽബോധനാർത്ഥം നയനാന്ത സംജ്ഞയാ ചെന്നാൻ ഗുരുവിനോടപ്പോൾ വസിഷ്ഠനും ചെന്നു കൈകേയിസുതനോട് ചൊല്ലിനാൻ മൂടനായിടല കേൾക്ക നീയെങ്കിലും ഗൂഢമായി ഒരു വൃത്താന്തം നൃപാത്മജ. രാമനാകുന്നത് നാരായണൻ പരൻ താമരസ്വത്ഭവനർത്ഥിക്ക കാരണം ഭൂമിയിൽ സൂര്യകുലത്തിൽ അയോധ്യയിൽ ഭൂമി ബാലാത്മജൻ ആയി പിറന്നിതു രാവണനെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ചു. ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ യോഗമായ ദേവിയായതു ജാനകി. ഭോഗി പ്രവരനാകുന്നത് ലക്ഷ്മണൻ ലോകമാതാവും പിതാവും ജനകജ രാഘവന്മാരെന്നറിക വഴി പോലെ. രാവണനെ കൊൽവതിന്നു വനത്തിന്റെ ദേവകാര്യാർത്ഥം പുറപ്പെട്ടു രാഘവൻ. മന്ദരവാക്യവും കൈകേയി ചിത്ത നിർബന്ധവും ദേവാകൃതമെന്നറിക നീ. ശ്രീരാമദേവ നിർവർത്തനത്തിങ്കലുള്ള ആഗ്രഹം നീയും പരിത്യജിച്ചിടുക. ശ്രീരാമദേവ നിവർത്തനത്തിങ്കലുള്ള ആഗ്രഹം നീയും പരിത്യജിച്ചിടുക. കാരണപുരുഷാനുജ്ഞയാ സത്വരം നീ രാജധാനിക്ക് പോക മടിയാതെ. മന്ത്രികളോടും ജനനീജനത്തോടും അന്തമില്ലാതെ പടയോടും ഇപ്പോഴേ ചെന്ന് അയോധ്യാപുരി ബുക്കു വസിക്കാനേ. വന്നിടുമാഗ്രജൻ താനും അനുജനും ദേവിയും ഇരേഴ് സംവത്സരാവതോ രാവണൻ തന്നെ വധിച്ചു സപുത്രകം രാമ. ഇതം ഗുരുക്തികൾ കെട്ടു ഭരതനും ചിത്തെ വളർന്നൊരു വിസ്മയം കൈക്കൊണ്ടു ഭക്ത്യാ രഘുത്തമ സന്നിധൗ സാദരം ഗത്വാ മുഹുർ നമസ്കൃത്വാ സസോദരം പാദുകാം ദേഹി രാജേന്ദ്ര രാജ്യായതേ പാദബുദ്ധ്യാ മമ. സേവിച്ചു കൊള്ളുവൻ യാവത്തവാഗമനം ദേവദേവാത്മീ തവ ദേവ അനാരതം ഭജിച്ചിടുവൻ. ഇത്തം ഭരതോക്തി കെട്ടുരഘുത്തമൻ പൊൽത്താരടികളിൽ ചേർത്ത മെതിയടി ഭക്തിമാനായ ഭരതനു നൽകിനാൻ നത്വാ പരിഗ്രഹിച്ചിടിനാൻ തമ്പിയും. ഉത്തമരത്നവിഭൂഷിത പാതുകാമുത്തമാംഗേ ചേർത്തു രാമ ഇന്ദ്രനെ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ നമസ്കരിച്ചുദ്ധായി വന്ദിച്ചു ചൊന്നാൻ സഗദ്ഗതം. മന്യബ്ദ പൂർണ്ണേ പ്രഥമദിനേ ഭവാൻ വന്നതിൽ എന്ന് വന്നിടുകിൽ പിന്നെ ഞാൻ അന്യാ ദിവസമുഷസി ജ്വലിപ്പിച്ച വനിയിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നത് കേട്ടു രഘുപതിയും നിജ കണ്ണുനീരും തുടച്ചൻപോട് ചൊല്ലിനാൻ. അങ്ങനെ തന്നെ ഒരന്തരം ഇല്ലതിനങ്ങു തൻ ഞാനന്നു തന്നെ വരും നിർണയം എന്നരുൾ ചെയ്ത് വിടയും കൊടുത്തിതു ധന്യൻ ഭരതൻ നമസ്കരിച്ചിടിനൻ. പിന്നെ പ്രദക്ഷിണവും ചെയ്ത് വന്ദിച്ചു മന്ദേതരം പുറപ്പെട്ടു ഭരതനും മാതൃജനങ്ങളും മന്ത്രിവരന്മാരും ഭ്രാതാവും ആചാര്യനും മഹാസേനയും ശ്രീരാമദേവനെ ചേതസി ചേർത്തുകൊണ്ട് ആരൂഢമോദേന കൊണ്ടുപോയിടിനാർ. ശൃംഗിവേരാധിപനായ ഗുഹനെയും മംഗലവാച പറഞ്ഞയച്ചിടിനാൻ. മുൻപിൽ നടന്നു ഗുഹൻ വഴി കാട്ടുവാൻ പിൻപേ പെരുമ്പടയും നടകൊണ്ടിതു. കൈകേയിതാനും സുതാനുവാദം കൊണ്ട് ശോകമകന്നു നടന്നു മകനുമായി ഗംഗ കടന്നു. ഗുഹാനുവാദേന നാലങ്കപ്പടയോടും കൂടെ കുമാരന്മാർ ചെന്ന് അയോധ്യാപുരി മുക്കു രഘുവരൻ തന്നെയും ചിന്തിച്ചു ചിന്തിച്ചനുദിനം ഭക്തിയാ വിശുദ്ധ ബുദ്ധിയാ പുരവാസികൾ നിത്യാസുഖേന വസിച്ചതെല്ലാവരും. താപസവേഷം ധരിച്ചു ഭരതനും താവേന ശത്രുഘ്നനും വ്രതത്തോടുടൻ ചെന്നു നന്ദേ ഗ്രാമമൻപോട് മുക്കിതു. വന്നിദാനം ജഗദ്വാസികൾക്കെല്ലാം പാതുകാം വെച്ചു സിംഹാസനെ രാഘവപാദങ്ങൾ എന്ന് സങ്കൽപ്പിച്ചു സാദരം ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിച്ചുകൊണ്ട് അന്തികയെ സേവിച്ചു നിന്നാർ ഇരുവരും. നാനാ മുനി ജനസേവിതനായ ഒരു മാനവ വീരൻ മനോഹരൻ രാഘവൻ ജാനകിയോടും അനുജനോടും മുതം മനസാനന്ദം കലർന്നു ചില ദിനം ചിത്രകൂടാചലെ വാണോരനന്തരം ചിത്തേ നിരൂപിച്ചുകൊണ്ടു രഘുവരൻ മിത്രവർഗങ്ങൾ അയോധ്യയിൽ നിന്ന് വന്നെത്തും ഇവിടെ ഇരുന്നാൽ ഇനിയുടൻ സത്വരം ദണ്ഡകാരണ്യത്തിനായിക്കൊണ്ട് ബദ്ധമോദം ഗമിച്ചിടുക വേണ്ടത് മിത്തം വിചാരി ധരിത്രീസുതയും അത്യുത്തമനായ സൗമിത്രിയുമായി തഥാ തത്യാജ ചിത്രകൂടാചലം രാഘവൻ സത്യസന്ധൻ നടകൊണ്ടാൻ വനാന്തരേ. രാമ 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 രാമ. അയോധ്യാകാണ്ഡം ത്രിയാശ്രമ പ്രവേശം. അത്രിതന്നാശ്രമം ബുക്കു മുനീന്ദ്രനെ ഭക്ത്യാ നമസ്കരിച്ചു രഘുനാഥനും രാമോഹമധ്യം. ധന്യോസ്മി മഹാമുനെ ശ്രീമൽപദം തവ കാണായ കാരണം സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷതൻ എന്നതറിഞ്ഞു മുനീന്ദ്രനും പൂജിച്ചേത് അർഘ്യപാദ്യാദികൾ കൊണ്ടുതം രാജീവലോചനം ഭ്രാതൃഭാര്യാന്വിതം ചൊല്ലിനാൻ ഭൂപാലനന്ദനന്മാരോട്. നാരായണ ചൊല്ലഴും എന്നുടെ പത്നിയുണ്ട് അത്രകേൾ എത്രയും വൃദ്ധ തപസ്വിനിമാരിൽ വെച്ചുത്തമയായ ധർമാജ്ഞാതബോധന പർണശാലാന്തർഗൃഹേ വസിക്കുന്നിതു. ചെന്ന് കണ്ടാലും ജനകാനൃപാത്മജേ എന്നത് കേട്ടു രാമാജ്ഞ ജാനകി ചെന്നു അനസൂയ പദങ്ങൾ പാദങ്ങൾ വണങ്ങിനാൾ. വത്സേ വരിക അരികേ ജനകാത്മജേ സൽസംഗമം ജന്മസാഫല്യമോർക്ക നീ. വത്സേ പിടിച്ചു ചേർത്താലിംഗനം ചെയ്തു. തത്തിൽ തൽ സ്വഭാവം തെളിഞ്ഞു മുനിപത്നി വിശ്വകർമാവിനാൽ നിർമ്മിതമായൊരു വിശ്വവിമോഹനമായ ദുകൂലവും കുണ്ടലവും അംഗരാഗവും എന്നിവ മണ്ഡനാർത്ഥം അനസൂയ നൽകിയിടിനാൾ. നന്ന പാതിവ്രത്യമാസത്തി രാഘവൻ തന്നോടുകൂടെ നീ പോന്നത് ഉത്തമം. കാന്തി നിനക്ക് കുറയായി ഒരിക്കലും ശാന്തനാകും തവ വല്ലഭൻ തന്നോടും ചെന്ന് മഹാരാജധാനിയകം ബുക്കു. നന്നായി സുഖിച്ച് സുചിരം വസിക്ക നീതമനുഗ്രഹവും കൊടുത്ത് ആദരാൽ ഭർത്തൃരഗ്രേ ഗമിക്കുന്ന അയച്ചിടിനാൾ. മൃഷ്ടമായി മൂവരെയും ഭുജിപ്പിച്ചതാ തുഷ്ടി കലർന്നു തപോധനൻ അത്രയും. ശ്രീരാമനോടരുൾ ചെയ്തു ഭവാനഹോ നാരായണനായതെന്നറിഞ്ഞേനഹം നിന്മഹമായ ജഗത്രേവാസിന സമ്മോഹകാരണിയായതു നിർണയം. ഇത്തരം അത്രിമുനീന്ദ്രവാക്യം കേട്ടു തത്ര രാത്രോ വസിച്ചു രഘുനാഥനും. ദേവൻ ഉമാദേവിയോടരുളി ചെയ്തത് ഏവമെന്നാൾ.
കിളിപ്പൈതൽ അക്കാലമേ. അധ്യാത്മരാമായണ ഉമാമഹേശ്വര സംവാദേ അയോധ്യാകാണ്ഡം സമാപ്തം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.